നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ പിന്തുണ വേണ്ടെന്ന് വെക്കാനുള്ള തീരുമാനം Congress എന്തിനാണ് പെട്ടെന്ന് സ്വീകരിച്ചത്? കോൺഗ്രസിനെ വെള്ളത്തിലാക്കാനുള്ള സി പി എമ്മിന്റെ പരിപാടിയായിരുന്നു എസ് ഡി പി ഐ പിന്തുണ എന്നാണ് മുതിർന്ന Congress നേതാക്കൾ പറയുന്നത്. ഹിന്ദു വോട്ടുകൾ ഇടതുമുന്നണിയിൽ കേന്ദ്രീകരിക്കാനുള്ള തന്ത്രമായിരുന്നു സി പി എം പയറ്റിയത്. എസ് ഡി പി ഐ പിന്തുണ ഒരിക്കലും ഹിന്ദുക്കൾ അനുവദിക്കില്ലെന്ന് സി പി എമ്മിന് അറിയാമായിരുന്നു. എസ് ഡി പി ഐയുമായി സി പി എം നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ തീരുമാനമെന്ന് Congress കരുതുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് എസ് ഡി പി ഐ പിന്തുണ പ്രഖ്യാപിച്ചതിനെ എൽ ഡി എഫ് ആണ് ഏറ്റവുമധികം വിമർശിച്ചത്. പത്തനംതിട്ടയിൽ രണ്ടിടത്ത് എസ് ഡി പി ഐ പിന്തുണയോടെ സി പി എം ഭരണം നടത്തുന്നുണ്ട്. പത്തനംതിട്ട നഗരസഭയിലും കോട്ടാങ്ങൽ പഞ്ചായത്തിലുമാണ് പരസ്പരം സഹകരണത്തോടെ ഭരണം നടക്കുന്നത്. പത്തനംതിട്ട നഗരസഭയിൽ എസ് ഡി പി ഐക്ക് മൂന്ന് അംഗങ്ങളുണ്ട്. എസ് ഷമീർ, എസ് ശൈലജ, ഷീല സത്താർ എന്നിവർ. കൂടാതെ എസ് ഡി പി ഐ പിന്തുണയോടെ ജയിച്ച സ്വതന്ത്ര ആമിന ഹൈദരാലിയുമുണ്ട്. നഗരസഭാ ഉപാധ്യക്ഷയായി ആമിന ഹൈദരാലിയെയും വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷനായി എസ് ഷമീറിനെയും ഉൾപ്പെടുത്തിയാണ് നഗരസഭയിൽ എൽ ഡി എഫ് ഭരണം പിടിച്ചത്. സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം എസ് ഡി പി ഐക്ക് ഉറപ്പാക്കിയാണ് വിവിധ കമ്മിറ്റികളിലേക്ക് അംഗങ്ങളെ നിശ്ചയിച്ചത്. ഭൂരിപക്ഷം കിട്ടാൻ എസ് ഡി പി ഐയുടെ മൂന്ന് പേരെയും ഇതിനായി വിദ്യാഭ്യാസ സ്ഥിരം സമിതിയിൽ അംഗമാക്കി. കക്ഷിനില ഇപ്രകാരമാണ്: Congress പതിമൂന്ന്, സി പി എം പത്ത്, എസ് ഡി പി ഐ മൂന്ന്, കേരള Congress എം രണ്ട്, സി പി ഐ ഒന്ന്, എസ് ഡി പി ഐ പിന്തുണയോടെ വിജയിച്ച ആമിന ഉൾപ്പെടെ സ്വതന്ത്രർ മൂന്ന്. കോട്ടാങ്ങൽ പഞ്ചായത്തിൽ സി പി എം ഭരണമാണ്. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകളിൽ എസ് ഡി പി ഐയുടെ വോട്ട് സി പി എമ്മിന് കിട്ടി. രണ്ട് തവണ അവർ സ്ഥാനം രാജിവെച്ചു. മൂന്നാം തവണ S D P I C P എമ്മിനെ പിന്തുണച്ചു. തൃശൂർ ജില്ലയിലെ ആവണീശ്വരം പഞ്ചായത്തിൽ ഇതേ സാഹചര്യത്തിൽ മൂന്നാം തവണ രാജിവെച്ചപ്പോൾ രണ്ടാം കക്ഷിക്ക് കോടതി വിധി പ്രകാരം പ്രസിഡന്റ് സ്ഥാനം ലഭിച്ചു. ഇതൊഴിവാക്കാനാണ് രാജിവെക്കാത്തതെന്നാണ് സി പി എം പറയുന്നത്. കക്ഷിനില സി പി എം നാല്, സി പി ഐ ഒന്ന്, ബി ജെ പി അഞ്ച്, Congress ഒന്ന്, കേരള Congress ഒന്ന്, എസ് ഡി പി ഐ ഒന്ന്. പിന്തുണ നിരാകരിക്കാനെടുത്ത യു ഡി എഫ് തീരുമാനം പിന്തുണ ദേശീയ തലത്തിൽ തന്നെ തിരിച്ചടിയായേക്കുമെന്ന വിലയിരുത്തലിനെ തുടർന്നാണ്. ഗുണത്തേക്കാളേറെ ദോഷം ചെയ്തേക്കാവുന്ന സാഹചര്യമാണ് എസ് ഡി പി ഐ പിന്തുണ കൊണ്ട് ഉണ്ടാകുന്നതെന്നും വിലയിരുത്തലുണ്ടായി. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന സംസ്ഥാനത്ത് പോപ്പുലർ ഫ്രണ്ടിന്റെ പിന്തുണയാണ് Congress സ്വീകരിക്കുന്നതെന്ന പ്രചാരണം ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നു തുടങ്ങിയിരുന്നു. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രചാരണം അപകടകരമാകും. സംസ്ഥാനത്ത് Congress നേരിട്ട് എതിർക്കുന്ന സി പി എമ്മിന്റെ തന്ത്രം ബി ജെ പി മുതലാക്കിയതായി Congress മനസ്സിലാക്കി. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയിൽ മുസ്ലിം ലീഗിന്റെ കൊടി ഉപയോഗിച്ചതുവരെ ഉത്തരേന്ത്യയിൽ വിവാദമാക്കിയിരുന്നു. രാഹുൽ പാകിസ്ഥാന്റെ കൊടി ഉപയോഗിച്ചെന്നായിരുന്നു ആക്ഷേപം. എസ് ഡി പി ഐ പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ബാംഗ്ലൂരിൽ അമിത്ഷാ ദേശദ്രോഹികളുമായാണ് Congress കൂട്ടുകൂടുന്നതെന്ന് വിമർശിച്ച് രംഗത്തെത്തി. സി പി എമ്മും കോൺഗ്രസും വർഗീയ കക്ഷികളുമായി കൂട്ടുകൂടുന്നുവെന്ന വിമർശനമുയർത്തി. തീവ്ര നിലപാടുള്ളവരുമായി കൂട്ടുകൂടേണ്ടെന്ന നിലപാട് കോൺഗ്രസിലും ഒരു വിഭാഗത്തിലുണ്ടായിരുന്നു.
തെരഞ്ഞെടുപ്പ് സമയമായതിനാൽ പരസ്യമായി അഭിപ്രായ പ്രകടനം നടത്തി ആരും വിവാദം ക്ഷണിച്ചു വരുത്തിയില്ല. യു ഡി എഫിന് അനുകൂല അന്തരീക്ഷമുള്ള സാഹചര്യത്തിൽ എസ് ഡി പി ഐ പിന്തുണ എതിർ ധ്രുവീകരണത്തിനിടയാക്കിയേക്കുമെന്നും നേതാക്കൾ വിലയിരുത്തി. വ്യക്തികളെന്ന നിലയിൽ ആരുടെ വോട്ടും സ്വീകരിക്കും, എന്നാൽ സംഘടന എന്ന നിലയിൽ വോട്ട് സ്വീകരിക്കാൻ രാഷ്ട്രീയം നോക്കണം. സി പി എമ്മിന്റെ വിമർശനങ്ങൾക്കുള്ള പ്രതിരോധം എന്ന നിലയിൽ മുൻപ് സി പി എം മഅദനിയുടെ പി ഡി പിയുമായി കൂട്ടുകൂടിയതും തദ്ദേശ സ്ഥാപനങ്ങളിൽ എസ് ഡി പി ഐയുമായി ചേർന്ന് ഭരണം നടത്തുന്നതും ഉയർത്തിക്കൊണ്ടുവരും. തെരഞ്ഞെടുപ്പ് സമയത്ത് ആരുടെ വോട്ട് സ്വീകരിക്കുമെന്നാണ് പറയാറെങ്കിലും പിന്തുണ നിരസിച്ച് പത്രസമ്മേളനം നടത്തിയതും ശ്രദ്ധേയമായി. കോൺഗ്രസിന്റെ മതേതര നിലപാടിന് കൂടുതൽ വ്യക്തത നൽകാൻ ഇത് ഉപകരിക്കുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. കെ സി വേണുഗോപാലാണ് സി പി എമ്മിന്റെ തന്ത്രം ആദ്യം തിരിച്ചറിഞ്ഞത്. ആലപ്പുഴയിൽ ഉൾപ്പെടെ എസ് ഡി പി ഐയുടെ രഹസ്യ പിന്തുണ സി പി എമ്മിനാണെന്ന് വേണുവിനറിയാം. അങ്ങനെ ന്യൂനപക്ഷ വർഗീയതയെയും ഭൂരിപക്ഷ വർഗീയതയെയും ഒന്നുപോലെ എതിർക്കുമെന്ന പ്രഖ്യാപിത നിലപാടിൽ മാറ്റം വരുത്തേണ്ടെന്ന വിലയിരുത്തലാണ് K C Venugopal, Ramesh Chennithala, V D Satheesan, M M Hassan എന്നിവരുടെ കൂടിയാലോചനയിൽ ഉയർന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിക്ക ന്യൂനപക്ഷ സംഘടനകളും യു ഡി എഫിനെ പിന്തുണച്ചപ്പോൾ എസ് ഡി പി ഐ പത്തിടത്ത് സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിച്ചു. ഇതിന് മറ്റ് മുസ്ലിം സംഘടനകൾ എസ് ഡി പി ഐ കുറ്റപ്പെടുത്തുമെന്ന സാഹചര്യം ഉണ്ടായപ്പോൾ സ്ഥാനാർത്ഥികളെ പിൻവലിച്ച് കോൺഗ്രസിന് പിന്തുണയ്ക്കാമെന്ന നിർദ്ദേശമുയർന്നു. എന്നാൽ Congress ആ നിർദ്ദേശം തള്ളിക്കളഞ്ഞതെന്നും ചർച്ചയായി. രണ്ടായിരത്തി പതിനാലിൽ മലപ്പുറത്ത് നാൽപ്പത്തി ഏഴായിരത്തിലധികം വോട്ടും പത്ത് മണ്ഡലങ്ങളിൽ പതിനായിരത്തിലധികം വോട്ട് നേടിയെങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ പ്രകടനത്തിന് അടുത്തെങ്ങുമെത്താൻ എസ് ഡി പി ഐക്ക് കഴിഞ്ഞില്ല. അതേസമയം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐയുടെ പിന്തുണ ഇടതുമുന്നണിക്കാണ് കൂടുതലായി ലഭിച്ചതെന്ന് Congress വിലയിരുത്തി. എസ് ഡി പി ഐയുമായി Congress ഒരു തരത്തിലും ചർച്ച നടത്തിയിട്ടില്ലാത്തതിനാൽ പിന്തുണ നിരസിക്കാൻ ബാധ്യതകളുടെ സമ്മർദ്ദം കോൺഗ്രസിനുണ്ടായിരുന്നില്ല. Congress നേതാക്കൾ ധാരണയിലെത്തിയ ശേഷം മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയുമായി ആശയവിനിമയം നടത്തി. ലീഗിന് മറിച്ചൊരു അഭിപ്രായമുണ്ടായിരുന്നില്ല. ഇതേ തുടർന്ന് പിന്തുണ നിരസിക്കാനും അത് പത്രസമ്മേളനം നടത്തി പരസ്യപ്പെടുത്താനും തീരുമാനമായത്. എസ് ഡി പി ഐയുടെ പിന്തുണ വേണ്ടെന്ന് യു ഡി എഫ് പരസ്യമായി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പാർട്ടി സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി യോഗം ചേർന്ന് അത് പരിശോധിക്കും. വോട്ട് പൗരന്റെ അവകാശമാണെന്നും അത് നിഷേധിക്കുന്നത് ജനാധിപത്യ സംവിധാനത്തിന് നിരക്കാത്തതാണെന്നുമുള്ള നിലപാടാണ് എസ് ഡി പി ഐക്കുള്ളത്. യു ഡി എഫുമായി ഒരു ചർച്ചയും പാർട്ടി നടത്തിയിട്ടില്ല. യു ഡി എഫ് പരസ്യമായി വോട്ട് നിഷേധിച്ച സാഹചര്യം വിലയിരുത്തി പാർട്ടി തീരുമാനമെടുക്കും. ഏതായാലും വലിയൊരു മാറാപ്പ് തലയിൽ നിന്ന് ഊരിയ ആശ്വാസത്തിലാണ് ഐക്യമുന്നണി. കെണിയിൽ നിന്ന് ഊരിയെന്നാണ് Congress നേതാക്കൾ പ്രതികരിച്ചത്. സംസ്ഥാനത്ത് ഇടതുമുന്നണിയുടെ അവസ്ഥ പരിതാപകരമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണ നേട്ടങ്ങളുടെ ഫലമായി ഇരുപത് മണ്ഡലങ്ങളിൽ രണ്ടിലെങ്കിലും ജയിക്കുമെന്ന സംശയത്തിലാണ് C P M. Palakkad, Alathur മണ്ഡലങ്ങളിൽ മാത്രമാണ് സി പി എം പ്രതീക്ഷ പുലർത്തുന്നത്. മറ്റെല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളിലും സി പി എം പരാജയപ്പെടുമെന്ന് കരുതുന്നു. ഈ സാഹചര്യത്തിലാണ് എന്ത് വില കൊടുത്തും അഞ്ച് സീറ്റെങ്കിലും കരസ്ഥമാക്കാനുള്ള ഭഗീരഥ പ്രയത്നം സി പി എം നടത്തുന്നത്. ആരുമായി വോട്ട് കച്ചവടം നടത്താനുള്ള താല്പര്യം സി പി എമ്മിനുണ്ട്. എസ് ഡി പി ഐയുടെ പ്രസ്താവന പുറത്തു വന്നപ്പോൾ അന്ന് സി പി എം ഏറ്റുപിടിക്കാനുള്ള കാരണവും ഇതാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി നടത്തിയ റോഡ് ഷോയിൽ മുസ്ലിം ലീഗിന്റെ പതാകകൾ ഉപയോഗിക്കാത്തതിനെ മുഖ്യമന്ത്രി വിമർശിച്ചത് ഇതിന്റെ ഭാഗമായാണ്. മുസ്ലിം സമുദായത്തെ കോൺഗ്രസിൽ നിന്ന് അകറ്റി നിർത്താൻ കഴിഞ്ഞ കുറെ നാളുകളായി സി പി എം ശ്രമിക്കുന്നു. മുസ്ലിം സംഘടനകളുമായി സൗഹൃദമുണ്ടെന്ന് പരസ്യമായി പറയാൻ സി പി എം ആഗ്രഹിക്കുന്നില്ല. അതേസമയം മുസ്ലിം സംഘടനകളെ കടന്നാക്രമിക്കാനും സി പി എം തയ്യാറല്ല. മുസ്ലിം വോട്ടുകൾ പരമാവധി കോൺഗ്രസിൽ നിന്ന് അകറ്റുകയാണ് സി പി എമ്മിന്റെ ലക്ഷ്യം.
അത്ര വോട്ടുകൾ തങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലും ബി ജെ പിക്ക് കിട്ടട്ടെ എന്നാണ് സി പി എമ്മിന്റെ നിലപാട്. എത്രയും വേഗം കോൺഗ്രസിനെ ഇല്ലാതാക്കാനാണ് സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ മുന്നണിയിൽ നിൽക്കുന്നത് ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കളിൽ ഒരാളായ പിണറായി വിജയനാണെന്ന് കോൺഗ്രസിന് അറിയാം. ആലപ്പുഴയിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ റാലിയിൽ വെച്ച് പത്ത് വയസ്സുകാരനായ കുട്ടി വിദ്വേഷ മുദ്രാവാക്യം വിളിച്ച കേസിലാണ് കേന്ദ്രം പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. P F I, S D P I തുടങ്ങിയ സംഘടനകളുടെ പ്രവർത്തകരും നേതാക്കളും അവരുടെ കുടുംബാംഗങ്ങളെ കൂടി തീവ്രവാദ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കുന്നു എന്നാണ് കേന്ദ്ര ഇന്റലിജൻസ് കരുതുന്നത്. Popular Front, S D P I അവരുടെ പ്രവർത്തനം വ്യാപകമാക്കുന്നതിന് വേണ്ടിയാണ് ഭാര്യയും കുട്ടികളെയും തീവ്രവാദത്തിലേക്ക് തള്ളിവിടുന്നതെന്നാണ് കേന്ദ്രം സംശയിക്കുന്നത്. ഇത്തരം സംശയങ്ങൾ കേന്ദ്ര സർക്കാരിന് മുൻപുമുണ്ടായിരുന്നു. ഇവരുടെ കുടുംബാംഗങ്ങൾ പി എഫ് ഐ യോഗങ്ങളിൽ സ്ഥിരമായി പങ്കെടുക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇത്തരം സംഭവങ്ങളെ കേന്ദ്ര സർക്കാർ ഞെട്ടലോടെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. തീവ്രവാദ പ്രവർത്തനങ്ങളിൽ യുവജനങ്ങൾ പങ്കെടുക്കുന്നത് സ്വാഭാവികമാണെന്നാണ് പോലീസ് കരുതുന്നു. എന്നാൽ കുടുംബാംഗങ്ങളെ കൂടി തീവ്രവാദത്തിൽ പങ്കാളികളാക്കുന്നത് കേരളത്തിൽ പുതുമയാണെന്ന് കേന്ദ്ര സർക്കാർ കരുതുന്നു. പി എഫ് ഐയുടെ യോഗത്തിൽ മുദ്രാവാക്യം വിളിക്കുന്ന കുട്ടിയെ രക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ ആദ്യഘട്ടത്തിൽ ശ്രമിച്ചിരുന്നു. പോലീസിന്റെ സാന്നിധ്യത്തിലായിരുന്നു കുട്ടി മുദ്രാവാക്യം വിളിച്ചത്. എന്നിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണവും ഉണ്ടായില്ല. ഇത് തൃക്കാക്കര ലക്ഷ്യമാക്കിയുള്ള നീക്കമാണെന്ന് വ്യാപക ആരോപണം ഉയർന്നിരുന്നു. എസ് ഡി പി ഐക്കെതിരെ പ്രതികരിച്ച പി സി ജോർജിനെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിച്ചതും ജയിലിൽ അടച്ചതും വിവാദമായതോടെയാണ് കുട്ടിയുടെ പിതാവിനെ അറസ്റ്റ് ചെയ്തത്. Popular Front, S D P I തുടങ്ങിയ സംഘടനകൾക്കെതിരെ കേന്ദ്ര സർക്കാർ പിടിമുറക്കി തുടങ്ങിയിട്ട് കാലം കുറേയായി. അക്രമ സ്വഭാവത്തിലുള്ള ഇവരുടെ പ്രവർത്തനങ്ങൾ കേന്ദ്രം കർശനമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ആദ്യകാലത്ത് കുടുംബാംഗങ്ങളെ ഇവർ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുവന്നിരുന്നില്ല. പൗരത്വ പ്രക്ഷോഭം നടക്കുന്ന കാലത്താണ് കുടുംബാംഗങ്ങളും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവമായത്. സ്ത്രീകളും കുട്ടികളും ഇത്തരം സംഘടനകളുടെ യോഗങ്ങളിൽ പങ്കെടുക്കുന്നു. മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾക്ക് സമാനമായാണ് ഈ പ്രവണതയെ കേന്ദ്ര സർക്കാർ കാണുന്നത്. അതായത് കുടുംബത്തിനുള്ളിൽ തന്നെ തീവ്രവാദം വളർത്തുകയാണ് ലക്ഷ്യം. ഇക്കാര്യം കുട്ടിയുടെ രക്ഷിതാവ് സമ്മതിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബറി മസ്ജിദ് തകർന്നതിന് ശേഷം മൂന്ന് മുസ്ലിം സംഘടനകളെ ലയിച്ചാണ് രണ്ടായിരത്തി ആറിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ രൂപീകരിക്കപ്പെട്ടത്. കേരളത്തിന്റെ ദേശീയ വികസന മുന്നണി, കർണാടക ഫോറം ഫോർ ഡിഗ്നിറ്റി, തമിഴ്നാട്ടിലെ മനിത നീതി പ്രസാരി എന്നിവയാണ് അവ. ആന്ധ്രാപ്രദേശിലെ അസോസിയേഷൻ ഫോർ സോഷ്യൽ ജസ്റ്റിസ്, ഗോവയിലെ സിറ്റിസൺസ് ഫോറം, രാജസ്ഥാനിലെ Community Social and Educational Society, പശ്ചിമ ബംഗാളിലെ നാഗരിക് അധികാർ സുരക്ഷാ സമിതി, മണിപ്പൂരിലെ ലൈലോങ് സോഷ്യൽ ഫോറം എന്നിവയും പോപ്പുലർ ഫ്രണ്ടിലെ അംഗസംഘടനകളാണ്. Junior Friends, Campus Front of India, National Women's Front, All India Imams Council, National Lawyers Network, Media Research and Development Foundation, Satyasarani എന്നിവ പോപ്പുലർ ഫ്രണ്ടിന്റെ പോഷക സംഘടനയാണ്. Social Democratic Party of India എന്ന രാഷ്ട്രീയ കക്ഷിയും പി എഫ് ഐക്കുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സജീവമായ പങ്കാളിത്തം ഈ പാർട്ടിക്കുണ്ടായിരുന്നു. എല്ലാ വർഷവും ഫെബ്രുവരി പതിനേഴിന് എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും സംഘടന ഐക്യമാർച്ചുകൾ നടത്തുന്നു. യൂണിഫോമിൽ താരങ്ങളും ചിഹ്നങ്ങളും വഹിച്ചാണ് മാർച്ച്. പോപ്പുലർ ഫ്രണ്ടിന്റെ സ്ഥാപക ദിനമാണ് അന്ന്. എല്ലാ വർഷവും സ്വാതന്ത്ര്യ ദിനത്തിൽ അവർ നടത്തിയിരുന്ന സ്വാതന്ത്ര്യ പരേഡ് രണ്ടായിരത്തി പതിമൂന്നിൽ കേരള സർക്കാർ നിരോധിച്ചിരുന്നു. ഇതിന്റെയും എസ് ഡി പി ഐയുടെയും പ്രമുഖരായ നേതാക്കളിൽ പലരും നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനയായ സിമിയുടെ മുൻകാല പ്രവർത്തകരാണെന്ന് മാധ്യമ റിപ്പോർട്ടുകളുണ്ട്.
വിവാദ ചോദ്യപേപ്പർ തയ്യാറാക്കിയ തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകനായ ടി ജെ ജോസഫിന്റെ വലത് കൈ വെട്ടിമാറ്റിയ സംഭവത്തിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ ഉൾപ്പെട്ടിരുന്നു. ഈ കേസിൽ വിധി പറഞ്ഞ കോടതി അമ്പത്തിനാല് പേരിൽ പതിമൂന്ന് പേരെ ശിക്ഷിച്ചു. ഇതിൽ പത്ത് പേർക്കെതിരെ യു എ പി എ നിയമം ഉപയോഗിച്ചിരുന്നു. വടക്കൻ കേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ നാറാത്ത് പാമ്പുരുത്തി റോഡിന് സമീപത്തുള്ള പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുള്ള തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ഓഫീസിൽ ഏപ്രിൽ ഇരുപത്തിമൂന്നിന് പോലീസ് റെയ്ഡ് ചെയ്തു. റെയ്ഡിൽ ഇരുപത്തിയൊന്ന് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവിടെ നിന്നും പോപ്പുലർ ഫ്രണ്ടിന് തീവ്രവാദ ബന്ധമുണ്ടെന്ന് സ്ഥിരീകരിക്കുന്ന തെളിവുകൾ കണ്ടെടുത്തതായി പോലീസ് ആരോപിക്കുന്നു. റെയ്ഡിൽ ബോംബ്, വടിവാൾ, ബോംബ് നിർമ്മാണ സാമഗ്രികൾ, ദേശവിരുദ്ധ സ്വഭാവമുള്ള ലഘുലേഖകളും രേഖയിൽ കണ്ടെടുത്തതായി പോലീസ് പറഞ്ഞു. ഈ കേസിൽ ചുമത്തിയ യു എ പി എ നിലനിൽക്കില്ല എന്ന് കേരള ഹൈക്കോടതി വിധിക്കുകയും ആ വിധി സുപ്രീം കോടതി ശരിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അഭിമന്യു വധമാണ് പോപ്പുലർ ഫ്രണ്ടിന് നേരെയുള്ള മറ്റൊരു ആരോപണം. എറണാകുളം മഹാരാജാസ് കോളേജിലെ രണ്ടാം വർഷ കെമിസ്ട്രി വിദ്യാർത്ഥിയും എസ് എഫ് ഐ ഇടുക്കി ജില്ലാ കമ്മിറ്റി അംഗവുമായ അഭിമന്യു കൊല്ലപ്പെട്ട സംഭവമാണ് ഇത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ വിദ്യാർത്ഥി വിഭാഗമായ ക്യാമ്പസ് ഫ്രണ്ട് ഓഫ് ഇന്ത്യയാണ് അദ്ദേഹത്തെ കുത്തിക്കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് കേസ്. ജൂലൈ രണ്ട് രണ്ടായിരത്തി പതിനെട്ട് പുലർച്ചെ ക്യാമ്പസിൽ തിരിച്ചെത്തുകയും കോളേജ് ഹോസ്റ്റലിലേക്ക് കയറുകയും ചെയ്ത അഭിമന്യുവിനെ പിറകിൽ നിന്ന് ഒരാൾ പിടിക്കുകയും മറ്റൊരാൾ കുത്തിക്കൊലപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് കേസ്. ഹാത്രസ് സന്ദർശിക്കാനെത്തിയ മലയാളി മാധ്യമ പ്രവർത്തകൻ സിദ്ദിഖ് കാപ്പനെ യു പി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇദ്ദേഹത്തിന് പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുണ്ടെന്നും രാജ്യത്തിന്റെ സുസ്ഥിരതയും ക്രമസമാധാനവും തകർക്കുന്ന തരത്തിലുള്ള രേഖകൾ കണ്ടെത്തിയെന്നും യു പി പോലീസ് ആരോപിച്ചിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന് നേരെ കൂടുതൽ നിയന്ത്രണങ്ങൾ ആദായ നികുതി വകുപ്പ് ഏർപ്പെടുത്തിയത് അടുത്ത കാലത്താണ്. സംഘടനയ്ക്ക് ലഭിച്ചു വന്നിരുന്ന ആദായ നികുതി നിയമങ്ങളിലെ എൺപത് ജി ആനുകൂലിക വകുപ്പും റദ്ദ് ചെയ്ത് ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം ആനുകൂല്യം ലഭ്യമാക്കുന്നുവെന്നും ഇതുവഴി ആദായ നികുതി ചട്ടങ്ങൾ ലംഘിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ചാരിറ്റബിൾ സ്ഥാപനങ്ങൾക്കും ദുരിതാശ്വാസ ഫണ്ടുകൾക്കുമുള്ള ഇതുവഴി ആദായ നികുതി ചട്ടങ്ങൾ ലംഘിച്ചുവെന്നും ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ചാരിറ്റബിൾ സ്ഥാപനങ്ങൾക്കും ദുരിതാശ്വാസ ഫണ്ടുകൾക്കുമുള്ള സംഭാവനകൾക്ക് സംഘടനകൾക്ക് ആദായ നികുതി നിയമത്തിലെ എൺപത് ജി പ്രകാരം ഇളവുകൾ ലഭിക്കും. എന്നാൽ പോപ്പുലർ ഫ്രണ്ടിനെതിരെയുള്ള തീവ്രവാദം അടക്കമുള്ള ആരോപണങ്ങൾ സംഘടന നിഷേധിച്ചിട്ടുണ്ട്. ഇത്തരം ആരോപണങ്ങളാണ് പോപ്പുലർ ഫ്രണ്ടിനെതിരെ പ്രചാരണങ്ങൾക്ക് കാരണമാവുന്നത്. രണ്ടായിരത്തി പത്തിലാണ് ഇന്റലിജൻസ് ബ്യൂറോ ആദ്യമായി പോപ്പുലർ ഫ്രണ്ടിനെതിരെ സംസ്ഥാന സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയത്. നിരോധിത തീവ്രവാദ സംഘടനയായ സിമിയുമായി ബന്ധമുണ്ടെന്നായിരുന്നു കേസ്. രണ്ടായിരത്തി പതിനേഴിൽ ദേശീയ അന്വേഷണ ഏജൻസി ഇവർക്കെതിരെ ഏറെ ഗുരുതരമായ മറ്റൊരു റിപ്പോർട്ട് സമർപ്പിച്ചു. ബാംഗ്ലൂർ സ്ഫോടന കേസിലും ലവ് ജിഹാദ് കേസിലും പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെട്ടിട്ടുണ്ടെന്നും കേന്ദ്ര റിപ്പോർട്ടുണ്ട്. ഇവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ ആയോധന മുറകൾ പരിശീലിപ്പിക്കുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. പാലക്കാട്, ആലപ്പുഴ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും ഇവർക്ക് പങ്കുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ അതീവ ഗുരുതരമായി ഒരു രാഷ്ട്രീയ പ്രതിഭാസമായി വളരുകയാണ് കേരളത്തിലെ ഇസ്ലാമിക തീവ്രവാദമെന്ന് കേന്ദ്ര സർക്കാർ നിരീക്ഷിക്കുന്നു. ഇതിനെല്ലാം പിന്തുണ നൽകുന്നത് സി പി എം ആണെന്ന് ആരോപണം ഉണ്ടായിരുന്നത്. അതിനിടയിലാണ് കോൺഗ്രസിനെ സി പി എം പ്രതിസന്ധിയിലാക്കിയത്.